നമ്മളെവിടെ എത്തി? ദിണ്ടിയാണ് തെണ്ടിയാണ് എനിക്കറിയില്ല. എന്തൊരു കല്ലില തിരിപ്പിക്ക കോണിമ്പല്ലാണതേ.
ആ അതുണ്ടല്ലേ. ഇവിടെ മിറേഴ്സ് നല്ല ഇഷ്ടമായി, ഫുള്ളായിട്ട് കാണുന്നു. സോറി, ഇത് കുത്തണതില്ല കേട്ടോ, സോറി. ഇത് ഞാൻ
AC ഒക്കെ ഉണ്ടാ? ഈ കണ്ടില്ലേ അത്?
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ബാഗ് പാക്കിംഗ് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കണു. അപ്പോൾ ആ ബാഗൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നേക്കാണ്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. നമുക്ക് 3 മണിക്കാണ് train ഉള്ളത്. അപ്പോൾ നമ്മൾ 2 മണി കഴിഞ്ഞപ്പോഴേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓട്ടോയിലാണ് നമ്മളപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ പോകുന്നത് മധുരയ്ക്കാണ്.
തീവണ്ടിയോ ഇപ്പൊ വരികയായി. ഞാനിട്ടോ വരുണ്ടാ, വരുണ്ടാ.
ഞങ്ങളപ്പോൾ ട്രെയിനിൽ കയറിയിരുന്നു കേട്ടോ. ധ്യാനോട്ട് അവിടുന്ന് വരുന്നത് തൊട്ടിട്ട് ഇപ്പോൾ ദാ ഈ ട്രെയിനിൽ കയറിയിരിക്കണ വരെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അവന് നല്ല ആകാംക്ഷയായിരുന്നു കേട്ടോ വന്നിട്ട് കയറണതും train വരണതൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ അവിടുന്ന് ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ കയറുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഒന്നത് ഇരുട്ടാണ്, പുലർച്ചെ ആ ഒരു സമയമായ കാരണം അധികം വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇത് കണ്ണേട്ടൻ കയറി ഞങ്ങളൊക്കെ എല്ലായിടത്തും സെറ്റാക്കി ആ ഒരു സമയത്ത് കണ്ണേട്ടൻ പുറത്തേക്ക് വന്നപ്പോൾ എടുത്ത. പിന്നെ ഇതിന് ശേഷം ഞാൻ ബാത്റൂമിലേക്കാണ്ട് വന്നപ്പോൾ ഞങ്ങളവിടെ നിന്നൊരു വീഡിയോ എടുത്തതാണ്.
നമ്മളെവിടെ എത്തി? ഞാനോട്ട് ഉറങ്ങാണ് കേട്ടോ, ഞാനോട്ട് ഉറങ്ങാൻ.
നേരെ അപ്പോൾ വെളുത്ത് വരുന്ന കേട്ടോ. ഇത് എവിടെ എത്തിയതെന്നൊന്നും അറിയില്ല. ഞാനും കണ്ണേട്ടനൊന്നും തീരെ ഉറങ്ങിയിട്ടില്ല. ധ്യാനു അപ്പോഴും നല്ല ഉറക്കം തന്നെയായിരുന്നു കേട്ടോ. ഞാൻ എന്താ അറിയില്ല, ട്രെയിനിൽ ഇരുന്നിട്ട് എനിക്ക് അങ്ങനെ ഉറങ്ങാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ആ സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. ധ്യാനു നല്ല ഉറക്കമാണ് കണ്ട. ഞാൻ കൊണ്ടുപോയ പുതപ്പൊക്കെ ധ്യാനുവിന് പുതച്ച് കൊടുത്തിട്ട് ധ്യാനു നല്ല ഉറക്കമാണ് കേട്ടോ. ധ്യാനുട്ടൻ്റെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ധ്യാനുട്ടൻ വന്ന് നിൽക്കുക കേട്ടോ. ഇപ്പോൾ ഒരു സ്റ്റേഷനിൽ നിർത്തിയിട്ടേക്കാണ്. ഞാനും കണ്ണേട്ടനൊന്നും ഉറങ്ങിയതേ ഇല്ല. പിന്നെ ഈ ഒരു സമയത്ത് ആൾക്കാർ കുറവുണ്ട് കേട്ടോ. കാരണം നമ്മൾ കയറുന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. പിന്നെ ഓരോ സ്റ്റേഷനും കഴിയും തോറും ആൾക്കാർക്ക് കുറഞ്ഞ് കുറഞ്ഞ് വന്നു തുടങ്ങി കേട്ടോ.
നമ്മളിപ്പോ ഉള്ളത് എവിടെയാണെന്നറിയോ പൊന്നു?
നമ്മൾ
നമ്മളിപ്പോ ഉള്ളത് ഡിണ്ടിക്കല്, ഡിണ്ടിക്കലിലാണ്.
ദണ്ടിക്കല്ലാണോ?
ദിണ്ടിക്കല്,
ദിണ്ടി.
ദിണ്ടിയാണ് തെണ്ടിയാണ് എനിക്കറിയില്ല. എന്തൊരു കല്ലിലാണ് നമ്മളത്. കേറുണ്ടോ? വാടാ.
വേണ്ട, നമുക്ക് വേണം മുറുക്ക് വേണ്ട. സമോസ വടേ, വട സമോസ, സമോസ വടേ, സമോസ വടേ.
എന്നാ എവിടേക്ക് എത്തിയെന്നു പറയ് ഇതില്.
ദിണ്ടിക്കല്ല്.
നമ്മളെവിടേക്ക് ഏതില് പോണ് എന്തിലാ പോണെന്നൊക്കെ പറയേ.
എന്തേലും പോണ്?
എന്തിലാ പോണ്?
പപ്പ പപ്പ.
നമ്മൾ എന്ത് വണ്ടിയിലാണ് പോണേ? എന്ത് വണ്ടിയിലാണ് പോണേ പറയും.
പപ്പ പപ്പ.
എന്ത് വണ്ടിയിലാണ് പോണെന്ന് പറയും.
പപ്പ പപ്പ.
ഇന്ന് ജംഗ്ഷനിൽ.
പിന്നെ
ഉറക്കെ പറയുക നോക്കി.
പോണ്.
ഈ വണ്ടിയിൽ എവിടെ?
അമ്മേടെ അടുത്തുണ്ട്.
ഒന്ന് വിളിച്ചിട്ട് വാ. പോണ്ടേ? ഏ? വേറെ പൊട്ടിച്ചേ. ഇത് പൊട്ടിയില്ലേ? ഇത് പൊട്ടിയില്ലേ?
ഏതാ?
പുറത്തെ.
ഇതാ.
ആ.
തിരക്കൊക്കെ ഒഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സീറ്റ് ഇതൊന്നുമല്ല, പക്ഷേ തിരക്കൊന്നുമില്ല, അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ നമ്മുടെ അവിടുന്ന് ഇങ്ങോട്ട് മാറി ഇരുന്നിട്ട് ധ്യാനൂട്ടൻ അച്ഛൻ്റെ അമ്മേടെ അടുത്തുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ഭാഗത്ത് വന്നിട്ട് അപ്പോൾ എന്താണ് റീലൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ വന്നിരുന്നിട്ട് റീലൊക്കെ എടുക്കണ കേട്ടോ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ അതൊക്കെ ഈ വീഡിയോസൊക്കെ ഇനി നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ കാണാം.
പിന്നെ നമ്മൾ ആ ഒരു സമയത്ത് നമുക്ക് ഫ്രീ ആയിട്ട് ആ ഒരു ഭാഗം അങ്ങനെ കിട്ടിയപ്പോൾ നമ്മൾ കുറേ വീഡിയോസ് എടുത്തു കേട്ടോ. നമുക്ക് ഷോർട്സിനും അതേപോലെ ഇൻസ്റ്റഗ്രാമിനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് വീഡിയോസുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ വേണം എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
മധുര എത്താറായ?
കുറച്ചുകൂടി ചേർന്നിരിക്കും. ആ തലയിൽ ചാരിക്കോ. കുറച്ച് ഇങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ടായിട്ട് നോക്കും. തലകത്ത് കുറച്ച് ഇങ്ങോട്ട് ലെഫ്റ്റ് തിരിച്ചാ അങ്ങനെ.
ഞാൻ ഇത്രയ്ക്ക് നീക്കി പിടിക്കണത് കണ്ടോട് കുഴപ്പമുണ്ടാ?
ആ കണ്ടോട്ടെ.
ഇത് അമ്മയുടെ ഫോട്ടോ അവിടെ അപ്പുറത്ത് ചേച്ചി എടുക്കണ കേട്ടോ. അപ്പോൾ അമ്മ ധ്യാനൂട്ടനും കൂടിയിട്ട് അതിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അപ്പുറത്തുനിന്ന് എടുത്ത വീഡിയോ ആണ്. ഇതിപ്പോൾ എവിടെ എത്തിയെന്നൊന്നും അറിയില്ല കേട്ടോ. ഇതൊക്കെ കണ്ണേട്ടൻ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോസാണ്. നല്ല നല്ല ഭാഗങ്ങളെത്തുമ്പോൾ കണ്ണേട്ടൻ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പോൾ ആ കാണുന്നതൊക്കെ മുന്തിരിയുടെ ചെടിയാണെന്നൊക്കെ തോന്നുന്നു കേട്ടോ. നമ്മളവിടെ ആ സമയത്ത് അതിനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ണേട്ടൻ എടുത്ത വീഡിയോ ആണ്. പിന്നെ അതേപോലെ നമ്മൾ food കഴിക്കണ സമയത്തൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നമ്മളീ പോണ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഇടയിൽ ചായ അങ്ങനത്തെ ഐറ്റംസ് food നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയ ഫുഡൊക്കെ നമ്മൾ ഇടയിലൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഫാമിലി എല്ലാവരുമായിട്ടാണ് പോയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ, അമ്മ, പിന്നെ കണ്ണേട്ടനെ, ഞാൻ, ധ്യാനൂട്ടൻ, പിന്നെ ഏട്ടൻ, ഏടത്തി, സ്വത്തുട്ടി, പിന്നെ ചേച്ചിയും ഉണ്ണോളായിരുന്നു. അങ്ങനെയാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയത്ത് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കണ ഒരു ഗ്യാപ്പാട്ടോ. കാരണം നമ്മുടെ ആ ഒരു ഭാഗത്ത് കുറച്ചുകൊണ്ട് കഴിഞ്ഞപ്പോൾ ആൾക്കാർ കുറഞ്ഞു വന്നു കേട്ടോ. പഴനി എത്തിയപ്പോൾ കുറച്ച് പേരിറങ്ങി. പിന്നെ നമ്മൾ മധുര ആ ഒരു സ്ഥലമാകുമ്പോഴേക്കും കുറച്ചൊക്കെ അങ്ങോട്ട് കുറഞ്ഞ് വന്നു കേട്ടോ.
വണ്ടി പോണ്ടേ?
നല്ല സ്പീഡിലൊക്കെ വണ്ടി ഓടണം. ഇനി നടക്കണ്ടാ.
നമ്മുടെ ഇത് വഴിക്ക് നമ്മുടെ മടിയിലേക്ക് സ്പീഡ് കൂടിയിട്ടാ ഞാനിട്ടാ. സ്പീഡ് കൂടി, സ്പീഡ് കൂടി.
ധ്യാനുട്ട അച്ചാച്ചനും അച്ചമ്മയ്ക്കും ഡാൻസൊക്കെ കളിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഞങ്ങൾ നാല് പേരും ധ്യാനുട്ടനും ഒരു ഭാഗത്തായിരുന്നു, ഒരു ഭാഗത്തെ സീറ്റിലായിരുന്നു. പിന്നെ അതേപോലെ ചേച്ചി മക്കളും പിന്നെ അതേപോലെ ഏടത്തി ഏട്ടനൊക്കെ ഒരു വേറെ വശത്തായിരുന്നു കേട്ടോ. അടുത്തടുത്ത് തന്നെ ഒരു ബോഗിയിൽ തന്നെ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇറങ്ങാനായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ നിന്ന് മധുര വരെ 7 മണിക്കൂർ യാത്ര ചെയ്യുന്ന കേട്ടോ ഫോണിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളപ്പോൾ മധുര എത്താറായിട്ട് കേട്ടോ. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ മധുര എത്തും. അപ്പോൾ എത്തണതിൻ്റെ മുന്നേ ഞങ്ങൾ ബാഗും കാര്യങ്ങളൊക്കെ സെറ്റാക്കി അടുത്ത് കൊണ്ടുവന്ന് വെച്ചു. ഇറങ്ങുമ്പോൾ എടുക്കാൻ പാകത്തിനായിട്ട് അങ്ങനെ വെച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ അവിടെ.
ആക്കടാ അങ്ങനെ.
അങ്ങനെ നമ്മൾ മധുര എത്തിയിരിക്കുകയാണ്. നമ്മളപ്പോൾ റൂമിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
റൂമിക്ക് പോവാ പറ.
അങ്ങനെ റൂമിലെത്തിയിട്ടാണ് ഞങ്ങൾ ഡ്രസ്സൊന്നും മാറ്റിയില്ല. അവിടുന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും അച്ഛനും മോനും കൂടിയിട്ട് മലയാളം ചാനൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ അവിടെയൊക്കെ നടന്ന് നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടുത്തെ വ്യൂ കണ്ട, ഒരു വ്യൂ വന്ന് നോക്ക്. വ്യൂ കണ്ട നിങ്ങൾ ഞെട്ടും. ടൺ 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 ടടട്ടേ. എന്തൊരു സൗണ്ട് കേൾക്കണ്,
ഈ സാധനം എടുക്കരുത് കേട്ടോ, അവർക്ക് കോള് പോകും. എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വിളിക്കണതാ.
എന്തൊരു കീ സൗണ്ട് കേൾക്കണ്.
ആ ചെക്കൻ ഏസിൽ എന്തെങ്കിലും അമർത്തിണ്ടാവും. ഏസിലാണത്. അപ്പോൾ ഞങ്ങൾ മധുര എത്തി. മധുര ഞങ്ങൾ train ഇറങ്ങി. ഞങ്ങളിവിടെ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ റൂമിലേക്ക് വന്നിരിക്കണം. ഇപ്പോൾ 10 മണി 10:30 സമയമായി കേട്ടോ. അപ്പോൾ ഞാനോട്ടാ റൂം ഇഷ്ടമായോ? അടിപൊളിയായോ? അതെ.
ഈ വാതിൽ അടിച്ച് കൊടുക്കുന്നത് കാണിച്ചായിരിക്കും.
ഏ ഏ
നിങ്ങൾ അടിക്കുന്ന കാണിച്ചതല്ലോ.
അങ്ങനെ തുറക്കുക. അതെ എടാ, ഇവിടെ AC ഒക്കെ ഉണ്ടടാ ഞാനോട്ടാ.
AC വെക്കുവോ?
ഇതാണ്ടോ AC ഒക്കെ ഉണ്ടടാ. ഈ കണ്ടില്ലേ അത്? അത് തണുക്കുണ്ടോ?
ഫാൻ ഇട്ടിട്ടല്ല അത്, അതാണ്ട് AC അതാണ്ട് അവിടെ അത് ഓണാക്കിയിട്ടാണ് തണുക്കണത്.
ഞാൻ അവനെ അങ്ങോട്ട് ആക്കി കൊടുത്തിട്ട് വരാട്ടാ. അവനെ ഇവിടുന്ന് ഡ്രസ്സ് മാറിയിട്ട് ഇപ്പൊ അവൻ പിള്ളേര് അപ്പുറത്തെ റൂമിലാണേ. അപ്പൊ അവിടെ പോയിട്ട് കളിക്കാൻ വേണ്ടി. അപ്പൊ അവനെ ഡ്രസ്സ് മാറ്റിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോവുക. നിന്റെ ചെരുപ്പൊക്കെ എവിടെ?
അത്
അതൊക്കെ എവിടെയെന്ന് ദൈവത്തിനറിയാം.
നമ്മളെ എടുത്തിട്ടുള്ളതിൽ ഒരു റൂമിൽ അച്ഛനും അമ്മയും പിള്ളേരൊക്കെ, ഈ റൂമിൽ ഏട്ടനും ഏട്ടത്തിയും കുട്ടിയൊക്കെ, ഇപ്പുറത്ത് ഞങ്ങളും, അങ്ങനെ 3 റൂമായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്നത് ഒരു സ്റ്റോർ റൂമാട്ടാ. ഈ കണ്ണാടി നല്ല ഇഷ്ടമായിട്ടാ എനിക്ക്.
ആ റൂമിന്റെ വിശേഷങ്ങൾ കാണിച്ചിട്ടാ. പുറത്തുനിന്ന് കാണിച്ചു അല്ല, റൂം അടിപൊളിയായിരുന്നു.
റൂമിൻ്റെ വിശേഷങ്ങൾ പറയണമെന്നില്ല, ഇതാ റൂം.
നമ്മൾ വന്നപ്പോൾ ഉള്ള ഇത്തിരി അലങ്കോലങ്ങൾ കാണിച്ചു തരാം.
അതെ, റൂം ഞങ്ങൾ വരുമ്പോൾ അടിപൊളിയായിരുന്നു. ഞങ്ങൾ വന്നപ്പോഴാണ്
ഇത് റൂമിൻ്റെ അവിടുന്ന് കുറച്ചും കൂടി മാറിയിട്ട് നമ്മൾ താഴത്തേക്ക് നോക്കുമ്പോഴുള്ള ഭാഗങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ മൊത്തമായിട്ട് കാണിച്ചു തരാമല്ലോ വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ ഈ ഭാഗങ്ങൾ എടുത്താട്ടാ. പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് പോവുക. റൂമിലത്തെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും നടന്ന് നടന്ന് പോവുകയാണ്.
നമ്മൾ ഇതിനേട്ടോ കയറി വന്നത്. ഇപ്പോൾ ഇതിനെ കയറി വന്നു കഴിഞ്ഞിട്ട് വെച്ചാൽ ഇവിടെ ഒരു മിററുണ്ട്. ഇതിൽ അവരുടെ എന്തോ എന്താ പറഞ്ഞത്, അത് അവരുടെ സ്റ്റോർ റൂമാണ്.
സ്റ്റോർ റൂം.
ഇതാണ് നമ്മുടെ റൂം. അവിടെ അപ്പുറത്തൊക്കെ ചേച്ചിയുടെ ഏട്ടൻ്റെയും പിന്നെ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ റൂമുകളൊക്കെ അപ്പുറത്തുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ റൂം തുറക്കാം. ഞാൻ എന്നിട്ടേ ഉള്ളിൽ നിന്ന് welcome ചെയ്യണം. തുറക്കാൻ കിട്ടണില്ലല്ലോ. ഇത് തിരിപ്പിച്ച് തന്നേട്ടെ, ഇത് ഇവിടെ തിരിപ്പിച്ചു പോ.
തിരിപ്പിക്ക കോണിമ്പല്ലാണതേ.
ആ അതുണ്ട് അല്ലേ? ആ അത് ഞാൻ പറഞ്ഞു കൊടുത്താണ്.
അത് മൊത്തത്തിൽ ഒരു വ്യൂ കാണിക്കട്ടെ.
കണ്ട് ഈ മൂലയിൽ നിൽക്കട്ടെ. എന്നിട്ട് ഞാൻ പറയുമ്പോൾ മാത്രം അവിടേക്ക് സംഭവമാക്കണം. പറയട്ടെ. അപ്പൊ നമ്മൾ കേറി വരുമ്പോൾ നമുക്ക് ഇവിടെ കീ വെക്കാനൊരു സ്ഥലമുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ബെഡ് ഇവിടെ ഉണ്ട്. ബെഡിൻ്റെ ഇവിടെ നമുക്ക് കുറച്ച് സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു ലൈറ്റും പിന്നെ നമ്മുടെ സ്വിച്ച് ബോർഡൊക്കെ ഉണ്ട് ചാർജ് ചെയ്യാനൊക്കെ. കേക്ക് ഉണ്ടാവില്ല, കുറച്ച് അടുത്തേക്ക് പറയും. ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ ഉള്ള സെറ്റപ്പുകളാണ് കേട്ടോ ഇവിടെ.
ചാർജ് ചെയ്യണത് അവിടെ അല്ല, ചാർജ് ചെയ്യണത് ഇപ്പോൾ ഇവിടെയാണ്.
അപ്പൊ ഇവിടെ എന്താ? അയ്യോ ചാർജ്, അയ്യോ സോറി, ഇത് കുത്തണതില്ല കേട്ടോ, സോറി.
അവിടെ ഫ്ലഗ് എവിടെ?
ഇത് ഞാൻ പിന്നെ എന്താ ഇവിടെ കൊടുന്ന് വെച്ച്? ആ അപ്പോൾ ഇതിൻ്റെ ഒരു തെറ്റിദ്ധാരണയാണ്, ഞാൻ ഇവിടെയാണ് ചാർജിങ്ങിൻ്റെ സ്റ്റാൻഡെന്ന് വിചാരിച്ചു. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് വെള്ളം അങ്ങനെ എന്തെങ്കിലും കുടിക്കാൻ വേണ്ടിയിട്ട് വെക്കണമായിരിക്കാം അല്ലേ? ആ അപ്പോൾ ഇവിടെ ഒരു ബെഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ വന്നിട്ട് ധ്യാനോട്ട് ഇത്തിരി ചാടിക്കളിയൊക്കെ ഉണ്ടായി. അതിൻ്റെ പുറത്താട്ടത് ഇങ്ങനെയൊക്കെ ആയില്ലത്. വന്ന സമയത്ത് നല്ല ഒതുങ്ങിയിരിക്കുകയായിരുന്നു, നല്ല വൃത്തിയിൽ. പിന്നെ അതേപോലെ ഇവിടെ ഒരു TV ഉണ്ട്. ഇതിലിപ്പോൾ വേറെ മലയാളം ചാനലും ഉണ്ട് കേട്ടോ, എല്ലാ ചാനലും ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു മിറർ. ഇപ്പോൾ ഇവിടെ ഒന്നും കാണിക്കണ്ട, ഇവിടെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വന്നതിൻ്റെ ഒരു അലങ്കോലം അവരാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അല്ലാണ്ട് നമ്മൾ വരുമ്പോൾ ക്ലീൻ ആയിരുന്നു, നമ്മൾ വന്നതിന് ശേഷമാണ് ഇത്തിരി അലങ്കോലമായുള്ളത്. പിന്നെ ഇവിടെ ഒരു ടേബിൾ ഉണ്ട് food കഴിക്കാൻ. ഇത് അവരുടെ സോപ്പ് തോന്നൂലേ, ഒരു സോപ്പും പിന്നെ അതിൽ ഷാമ്പു ഉണ്ട്. ഇത് നമുക്ക് പോകുമ്പോൾ അടിച്ച് മാറ്റാം കേട്ടോ.
അപ്പോൾ ഇവിടെ ഇതുണ്ട്. പിന്നെ ഇവിടെ ഇത്തിരി സൗണ്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ വന്നതിൻ്റെ നമ്മൾ ഡ്രസ്സൊക്കെ മാറിയതിൻ്റെ ഇത്തിരി വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്, അതൊന്നും സാരമില്ല. മുകളിൽ നമ്മുടെ ഒരു സോപ്പൊക്കെ വെച്ചിട്ടുണ്ട്, നമ്മൾ കൂടുന്നൊരു സോപ്പൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഫോണ്, ഒരു കുപ്പി, പിന്നെ ഒരു ബാഗൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഇതും കത്തണതാണല്ലേ കാണേട്ടാ?
അത് അതുപോലെ കത്തും.
അതല്ലേ ഇതൊക്കെ എന്തിനാ സ്വിച്ചാണാവൂലേ?
ഒക്കെ ലൈറ്റ് തന്നെ. എടുക്കണ്ട കേട്ടോ, അടുത്ത അവർക്ക് കോള് പോവും.
ഏത് ഇതോ ഏത് എടുത്താലോ?
ആ അത് എടുക്കണ്ടാന്ന്.
ശരി, എടുക്കണില്ലടോ. അപ്പോൾ ഇവിടെ അതൊക്കെ ഉള്ളത്.
പിന്നെ ഒരു മെയിൻ കാര്യം പറഞ്ഞില്ല. ടണ്ടടാങ്.
AC ഉണ്ടെന്ന് തന്നെ ഉള്ളൂ. നമുക്ക് ഇട്ടുണ്ടെന്ന് വെച്ചാൽ ചുമ വരും. നമുക്ക് ഇതേ ധാരാളമാണ് ഇപ്പോൾ. പിന്നെ ഇവിടെ ഒരു മിറർ ഉണ്ട്. ഈ മിറർ നല്ല ഇഷ്ടമായി, ഫുള്ളായിട്ട് കാണുന്നുണ്ട്. അവിടുത്തെ മിററും നമ്മൾ കയറി വരുമ്പോഴുള്ള മിററും എനിക്ക് ഇഷ്ടമായിട്ട്, കാരണം നമ്മൾ ഫുള്ളായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കണ്ടിട്ട് ഇന്ന് വൈകുന്നേരമൊക്കെ പോകുമ്പോൾ മേക്കപ്പ് ചെയ്യാനുള്ളതാണ്. പിന്നെ നമുക്കിവിടെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്. സൗണ്ട് പോയി തുടങ്ങി ചെറുതായിട്ട്. ഈ ഒരു ഇത് കാണിച്ചാൽ ഈ ഡിസൈന് നല്ല രസമുണ്ടല്ലേ. പക്ഷെ നമ്മൾ പിന്നെ എടുത്ത റൂമുകൾക്ക് ഈ ഡിസൈൻ അല്ല കേട്ടോ, വേറെ ഡിസൈനാണുള്ളത്. പിന്നെ ഇത് നമ്മുടെ ബാത്റൂമാണ്. നമ്മൾ ബാത്റൂമിൽ കയറുമ്പോൾ ചെരുപ്പ് യൂസ് ചെയ്യണം. ഒന്ന് ചെരുപ്പ് ഇടട്ടെ, വരൂ. അപ്പോൾ ഇത് തുറക്കത്തിൽ പാടും, നമ്മൾ നല്ല ഉണ്ടണം. ഇവിടെ നമുക്കൊരു വാഷിംഗ് ഏരിയ ഉണ്ട്.
ബാബ.
ഇത് നമ്മുടെ ബാത്റൂം. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു റൂമും ഒരു ബാത്റൂം ആണെങ്കിലും ഉള്ളത് വെച്ചിട്ട് നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രേനേ ഉള്ളൂ റൂം.
പിന്നെ ഞാനുണ്ട് ഇവിടെ. ധ്യാനോട്ടൻ യൂസ് ചെയ്യാം. ഏയ് അത് പൊട്ടിക്കരുത്.
അപ്പോൾ ഇനി അതിലൊന്നും കയറിക്കല്ലേ. പിന്നെ നമ്മൾ food കഴിച്ചിട്ടില്ല, food കഴിക്കണം. നല്ല വിശപ്പുണ്ട്. ഇനി അടുത്ത food കഴിക്കാൻ പോകണം. ഒന്നെങ്കിൽ ഇവിടെ ഇരുന്നിട്ട്, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോയിട്ട് കഴിക്കും. എന്താന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടില്ല. നല്ല വിശപ്പുണ്ട്. മണമുണ്ടോ?
ഇതാണ് നമ്മളെ ഫാന്, ലൈറ്റ്, മൂന്ന് TV ഉണ്ട്.
ചവിട്ടോടെ തല തെറിച്ചു പോയി. കുറച്ചു നേരത്തേക്ക് ഒന്നും കണ്ടില്ല.
ഏതാണ് ഈ കുഞ്ഞ്? ഇവൾക്ക് വേണ്ടി മാത്രം അച്ഛൻ ജീവിക്കുന്നത്. ഇവിടെ
അവിടുന്ന് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് food കഴിച്ചോടി ഇരുന്നിട്ട് അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ണേട്ടൻ ധ്യാനേട്ടൻ്റെ ഒപ്പം കിടന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങി. ഞാനും ഉറങ്ങണമെന്ന് വിചാരിച്ചു കേട്ടോ, കാരണം ട്രെയിനിൽ കിടന്നിട്ടൊന്നും ഉറങ്ങിയിട്ടില്ല. ഉറങ്ങണം വിചാരിച്ചിരുന്ന് നോക്കുമ്പോൾ TV ഇങ്ങനെ ചാനൽ മാറ്റി മാറ്റിയിരിക്കണ സമയത്താണ് അതിൽ പത്താം വളവ് പറഞ്ഞിട്ട് നല്ലൊരു മൂവി ഉണ്ടായിരുന്നു. ഞാൻ അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ മൂവി അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കണ്ട് നോക്കുമ്പോൾ അത് ഫുള്ളായിട്ടിരുന്ന് കാണണം തോന്നി. അപ്പോൾ അങ്ങനെ ഇരുന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 4-4:30 ആയപ്പോൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങൾ ഞങ്ങൾ മധുരയിൽ പോയിട്ട് എങ്ങോട്ടൊക്കെയാണ് പോയത്, എന്തൊക്കെ ഉണ്ടായത് എന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ അടുത്ത വീഡിയോയിലാണ് ഇടുന്നത്. ഇത് തന്നെ ഇപ്പോൾ ഇത്തിരി ലെങ്ത്തായി. ഞങ്ങൾ പോയ വീട്ടിൽ നിന്ന് പോയ വിശേഷങ്ങളും പിന്നെ അവിടെ പോയിട്ട് റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഇത്തിരി ലെങ്ത്തായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി എല്ലാ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ കൂടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. മധുരയിൽ എന്തിനാണ് പോയത്, എന്തൊക്കെ ഉണ്ടായത് എന്നുള്ളത്. ആ വീഡിയോ ചെയ്യാൻ ഞാനും ഒരുപാട് എന്താ പറയുക ഇൻട്രസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. കാരണം എന്നെ അത്രയും അത്ഭുതപ്പെടുത്തിയ ഒരുപാട് കാര്യങ്ങൾ മധുരയിൽ പോയപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യുമ്പോൾ ഞാനൊരുപാട് happy യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ അതിൻ്റെ വോയിസൊക്കെ കൊടുത്തപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തായാലും ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.